ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മാലിപ്പുറം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മാലിപ്പുറം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ തൊഴിലുറപ്പ് പ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി ജൈവ പച്ചക്കറി കൃഷി ആരംഭിച്ചു. പച്ചക്കറി തൈ നട്ടുകൊണ്ട് ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിതാ സനിൽ ഉദ്ഘാടനം ചെയ്തു.
വാരം കോരി ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾ തന്നെ ഭംഗിയാക്കി രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ ഇതിന്റെ പുറകെയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഏഹ്, നല്ല രീതിയിലുള്ള വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടെ ഉണ്ടാക്കി അവരുടെ പ്രയത്നം കൊണ്ട് ഇവിടുത്തെ ജന ഇവിടുത്തെ ജനങ്ങളുടെയും ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ സഹകരണത്തോടുകൂടി ഇവിടെ നമ്മൾ നല്ലൊരു പച്ചക്കറി കൃഷി നടത്താൻ നമ്മൾ ഒരുങ്ങുകയാണ്. ഇതൊരു തുടക്കമാണ്.
ഇടപ്പള്ളി block vice president K H Naushad അധ്യക്ഷത വഹിച്ചു. മാലിപ്പുറം Family Health Centre Health Inspector M D Preethi, Malippuram സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ civil surgeon doctor M P Saji, assistant surgeon doctor Athulya, Elankunnapuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Volga Teresa, Public Health Nursing Supervisor P R Annie എന്നിവർ പ്രസംഗിച്ചു.
ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അണ്ടറിൽ വരുന്ന ആ, ബ്ലോക്ക് ആ, കുടുംബാരോഗ്യ കേന്ദ്രമാണ് നമ്മുടെ സി എച്ച് സി മാലിപ്പുറം. ആ, ഈ ആശുപത്രിയുടെ പരിസരം ആ, കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മുടെ കൃഷി വകുപ്പിന്റെ ഭാഗത്തുള്ള കർമ്മസേന അംഗങ്ങളാണ് ഇതെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കി. അപ്പോൾ എൻ ആർ ഇ ജി ആൾക്കാർ, അതായത് നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാർ, ഇരുപത്തിരണ്ടാം വാർഡിലെ ചേച്ചിമാരാണ് ഇനിയിപ്പോൾ ഇത് ആ, വൃത്തിയാക്കി ഇപ്പോൾ തടങ്ങളൊക്കെ എടുത്ത് ആ, നിർത്തിയിട്ടുണ്ട്. ജൈവ പച്ചക്കറി കൃഷി നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു ഉം, ഇത് ചെയ്യാൻ പറ്റിയത് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ ഞങ്ങൾക്ക് നമ്മുടെ ആ, സ്റ്റാഫുകൾക്കും എല്ലാവർക്കും ഞാൻ അഭിനന്ദനം അറിയിക്ക ആ, അർപ്പിക്കുന്നു. ഉം, കാരണം ആ, ഇങ്ങനെയുള്ള ജൈവ ആ, പച്ചക്കറികൾ നമുക്ക് എല്ലാവർക്കും ഏറ്റവും ആവശ്യമാണ്. കാരണം ആ, കീടനാശിനി അടിച്ച പച്ചക്കറികൾ മൂലം ഒരുപാട് അസുഖങ്ങൾ വരുന്നത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ജൈവ ആ, പച്ചക്കറി ആ, കൊ- കൊണ്ട് ഇവിടെയുള്ള ആളുകൾക്കെല്ലാം, അതായത് നമ്മുടെ ഇപ്പോൾ ഈ ഹോസ്പിറ്റലുള്ളവർക്കും ഇനി തുടർന്ന് ഈ പച്ചക്കറി കൃഷി നല്ല സക്സസ് ആയി വരികയാണെങ്കിൽ നമുക്കത് വിറ്റഴിക്കാനും ചിലപ്പോൾ കഴിയും.
നഴ്സിംഗ് ഓഫീസേഴ്സ്, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, മിഡിൽ ലെവൽ സർവീസ് പ്രൊവൈഡർമാർ, ആശാ workers, N R G workers എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്യോഗസ്ഥരും ആശാ വർക്കേഴ്സും ജനങ്ങളും വീടുകളിൽ വിളയിച്ചെടുത്ത വിഷമയമില്ലാത്ത പച്ചക്കറികൾ ഫാമിലി ഹെൽത്ത് സെന്ററിൽ പ്രദർശിപ്പിച്ചു.